നമുക്ക് കുറച്ച് പറങ്ങാണ്ടി നമുക്ക് ചുട്ടെടുക്കാം. അടുപ്പിലിട്ട് ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്കും കമൻറ്റും ഷെയറും പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പറങ്ങാണ്ടി ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അതാണ്. സൂപ്പറായിട്ട് നമുക്ക് ചുട്ടെടുക്കാം നല്ല രീതിയിൽ തന്നെ. കണ്ടോ, ഇപ്രാവശ്യത്തെ പറങ്ങാണ്ടിയാണിത്. ഊതാനൊക്കെ പേടിയാണ്, ചിലപ്പം പറങ്ങാണ്ടിയാണോണ്ട് ചീറ്റുന്ന അതിൻ്റെ ചൊനയൊക്കെ ദേഹത്ത് വീണ് നമ്മൾ സൂക്ഷിച്ച് വേണം ഊതാൻ. അങ്ങനെ അപ്പം കത്തി. അപ്പം നമുക്ക് പറങ്ങാണ്ടി നല്ലപോലെ ചുട്ടെടുക്കാം. മാറി നിന്ന് വേണം ഇതൊക്കെ ചുടാനെ കൊണ്ട്, അല്ലെങ്കിൽ ഇത് ചീറ്റും. പറങ്ങാണ്ടിച്ചൊനയൊക്കെ ദേഹത്ത് വീണാൽ നല്ലതായിട്ട് ഇത് പൊള്ളും. പച്ചണ്ടി മുറിച്ചാൽ തന്നെ നമുക്കറിയാമല്ലോ, അത് തെറിച്ചാൽ തന്നെ ഭയങ്കര നീറ്റലും പുകച്ചിലുമാണ് നമ്മുടെ ദേഹത്ത് വീണാൽ. അപ്പോൾ അതുകൊണ്ട് മാറി നിന്ന് വേണം ഇതെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യാനെ കൊണ്ട്, അല്ലെങ്കിൽ കളറ് മാറണം. എങ്കിലേ പറങ്ങാണ്ടി നല്ലതായിട്ട് തല്ലി പൊട്ടിച്ച് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി നീളമുള്ള കമ്പ് വെച്ച് വേണം നമ്മൾ പറങ്ങാണ്ടിയൊക്കെ ചുട്ടെടുക്കാൻ. ഉണ്ടോ ചീറ്റുന്നുണ്ടോ? മനുഷ്യനെ അടുപ്പിൽ കിടക്കുന്ന നമുക്ക് ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കണം. മറ്റേതെല്ലാം നമുക്ക് മാറ്റി മാറ്റിയിട്ട് കൊടുക്കാം. പറങ്ങാണ്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചുട്ടെടുത്തു. അപ്പോൾ ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് അണയ്ക്കാം. ഇത് തണുത്തതിന് ശേഷമേ നമുക്ക് തല്ലിയെടുക്കാൻ പറ്റത്തുള്ളൂ. കൈയൊക്കെ നല്ലതായിട്ട് പൊള്ളുന്നുണ്ട്, ഭയങ്കര തീയാണ്. തീ ഒന്ന് അണച്ചു കൊടുക്കാം. തീയൊക്കെ നല്ലതായിട്ട് അണച്ചു വിട്ടു കണ്ടോ, വെള്ളം ഒഴിച്ച് ഞാൻ നിർത്തി. ഇനി നമുക്കിത് തീക്കനൽ വേറെ ആക്കണം, പറങ്ങാണ്ടി വേറെ ആക്കണം. തീക്കനൽ നിരമ്പി കിടന്നാൽ പറങ്ങാണ്ടി കരിഞ്ഞു പോകും. കണ്ടോ, പൊട്ടി പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് സൈഡുമായിട്ട് ഇടിച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൻ്റെയും മണ്ട അടിച്ച് കഴിയുമ്പോൾ നമുക്ക് പറങ്ങാണ്ടി ഇതുപോലെ കിട്ടും. ചിലപ്പം പൊടിഞ്ഞു പോകും, ചിലപ്പം പൊടിയത്തില്ല. പറങ്ങാണ്ടി കേടാണ് കൂടുതലും, അവിടെ കരിഞ്ഞു പോയത്.